ദേവസ്വം മിനിറ്റ്സിൽ സ്വന്തം കൈപ്പടയിൽ ചെമ്പുപാളിയെന്ന് എഴുതിയത് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറാണെന്ന് റിമാൻഡ് റിപ്പോർട്ട്. സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്.
ചെമ്പുപാളിയെന്ന് ദേവസ്വം മിനിറ്റ്സിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയത് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്മകുമാർ സഹായിച്ചത് നടപടിക്രമം മറികടന്നാണ്. സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുവാൻ ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. മരാമത്ത് പ്രൊസീജിയർ മറികടന്ന് ക്ഷേത്രമുതലുകൾ മരാമത്തിനായി ക്ഷേത്ര പരിസരത്തിന് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് ദേവസ്വം മാനുവലിൽ വ്യവസ്ഥ ഉണ്ടായിരുന്നിട്ടും അത് മറികടന്ന് മറ്റു കൂട്ടുപ്രതികളുമായി ഗൂഢാലോചന നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ജീവനക്കാരുടെ മേൽ നിയന്ത്രണം ഉണ്ടായിരിക്കെയാണിത്. 2019 മാർച്ചിൽ എ പത്മകുമാറിന്റെ അധ്യക്ഷതയിൽ ചേരാൻ തീരുമാനിച്ച ബോർഡ് യോഗത്തിന്റെ അജണ്ട നോട്ടീസിൽ സ്വന്തം കൈപ്പടയിൽ സ്വർണം പതിച്ച ചെമ്പുപാളികൾ എന്നതിനു പകരം ചെമ്പുപാളികൾ എന്നു മാത്രം എഴുതി ചേർത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്നതിന് ബോർഡ് അനുവാദം നൽകുകയും അതുവഴി ഒന്നാം പ്രതിയുടെ കൈവശം സ്വർണം പൂശിയ ചെമ്പുപാളികൾ എത്തിച്ചേരുന്നതിനും സ്വർണം കവർച്ച ചെയ്യുന്നതിനും ഒത്താശ ചെയ്തതായി ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ വെളിവായെന്നും റിപ്പോർട്ടിലുണ്ട്. ആസൂത്രണം തുടങ്ങിയത് ദേവസ്വം തലപ്പത്ത് നിന്നെന്നാണ് എസ്ഐടിയുടെ വിലയിരുത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളി കൈമാറാൻ നീക്കം ആരംഭിച്ചത് ബോർഡിന്റെ നിർദ്ദേശപ്രകാരമെന്നാണ് വ്യക്തമാക്കുന്നത്. പിന്നാലെ കത്തിടപാട് ഉൾപ്പെടെ ആരംഭിച്ചു. ബോർഡിൽ വിവരങ്ങൾ കൈമാറിയതും പത്മകുമാറാണ്. പത്മകുമാറിന്റെ ആസ്തി വിവരങ്ങളിൽ എസ്ഐടി വിശദമായ അന്വേഷണം നടത്തും. സ്വർണ്ണക്കൊള്ളയിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. News desk.